ഹലോ ഫ്രണ്ട്സ്, santhwanam ത്തിന്റെ പുതിയൊരു episode ഇൽ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ സങ്കടപ്പെട്ട് ഇങ്ങനെ റൂമിലിരിക്കുമ്പോൾ കണ്ണൻ്റെ കൂട്ടുകാരൻ വിളിക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായി, ക്യാഷൊക്കെ റെഡിയായോന്ന്. ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊന്നും ഒന്നും ആയില്ലടാ, ഞാനിപ്പോൾ അതിന് പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല, ക്യാഷിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കാനില്ല, എല്ലാം റെഡിയായിട്ടുണ്ട്. പക്ഷേ ചില ഫാമിലി പ്രോബ്ലംസ് കാരണം എനിക്കതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എന്തായാലും കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് പറയുക കേട്ടോ. അതെല്ലാം കേട്ടിട്ട് നമ്മൾ ശിവൻ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, ആരാ വിളിച്ചതെന്ന്. അത് എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ്, നമ്മൾ പാർട്ട്ണറായിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതും ഒരുമിച്ച് തന്നെ ക്യാമ്പസ് സെലക്ഷനിൽ കിട്ടിയതും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തതുമാണ്. അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചത് ഒരു കമ്പനി തുടങ്ങണമെന്നുള്ളത്. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്താ പിന്നെ ഇപ്പം വേണ്ടാന്ന് വെക്കുന്നത്? ഇല്ല ശിവേട്ടാ, ഇപ്പം എൻ്റെ മനസ്സിലൊരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ദേവേട്ടനെയും വലിയേട്ടനെയും കണ്ടിട്ട് ആ കാലിൽ വീണ് എനിക്കൊന്ന് മാപ്പ് പറയണം ചെയ്തു പോയ തെറ്റുകൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ എനിക്ക് ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ഞാൻ ആലോചിക്കുക എന്നിങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ ശിവൻ കണ്ണനെ സമാധാനിപ്പിക്കുക. ഇങ്ങനെ ഭീരുക്കളെ പോലെ ഒരു പ്രശ്നം വരുമ്പോൾ ആത്മഹത്യ ചെയ്യുക എന്നല്ല ചിന്തിക്കേണ്ടത്, എന്തെല്ലാം പ്രശ്നങ്ങളിൽ കൂടിയാണ് ഞാൻ കടന്നുപോയത്. വലിയേട്ടൻ എന്നെ കടയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്, പോരാഞ്ഞിട്ട് നല്ല പഠിച്ചിട്ടുണ്ടെങ്കിലും ഉയർന്ന വിദ്യാഭ്യാസം കിട്ടത്തില്ലേ, എന്തെല്ലാം നാണക്കേട് ഞാൻ സഹിച്ചിട്ടുണ്ട്. പോരാഞ്ഞിട്ട് ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന അഞ്ജുവിനെ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്ന ആ ഒരു സാഹചര്യം, എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ തമ്പിസാറിൻ്റെ മുമ്പിൽ ഞാൻ നാണം കെട്ടിട്ടുള്ളതും നമ്മുടെ കട കത്തിപ്പോയി ഒന്നുമില്ലാതെ നിൽക്കേണ്ടി വന്നൊരവസ്ഥയും. അങ്ങനെയൊക്കെ വന്ന സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിലോ? അങ്ങനെയല്ല, എല്ലാ പ്രതിസന്ധികളും മാറി നടന്ന് നമ്മളതിൽ വിജയിക്കണം, അതാണ് വേണ്ടത്. നീ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വാ, നീ ബിസിനസ്സിൽ നീ ചെയ്യുകയും വേണം, നിനക്ക് സമയമാകുമ്പോൾ അതിൻ്റെ ക്യാഷ് എത്രയെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളത് അറേഞ്ച് ചെയ്ത് തന്നോളാം കണ്ണാ, നീ വാ എന്നും പറഞ്ഞ് നേരെ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചിട്ട് വരാണ്. അപ്പോൾ അഞ്ചു തന്നെയാണ് എല്ലാവർക്കുള്ള ഭക്ഷണവും എടുത്ത് വെക്കുന്നത് കേട്ടോ. അങ്ങനെ എടുത്ത് വെക്കുമ്പോൾ കണ്ണനെ വിളിച്ചുകൊണ്ട് ശിവൻ വരുമ്പോൾ അപ്പു ചോദിക്കണേ, എന്താ ശിവ കണ്ണനെ വിളിക്കാൻ പോയിട്ട് ഒത്തിരി നേരമായിട്ട് താമസിച്ചത്? ആ അതവൻ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഫോണിൽ കൂടെ, അതുകൊണ്ടാണ് താമസിച്ചതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്ത് പറ്റി, അവനിപ്പോൾ ബിസിനസ് ചെയ്യാനൊന്നും ഒരു താല്പര്യവും ഇല്ലയെന്ന് പറയാണ്. അപ്പോൾ അപ്പു ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണാ നീ ഇതൊന്നും വേണ്ടാന്ന് വെച്ചോ? അതല്ല വലിയേട്ടത്തി, എനിക്കിപ്പോൾ അതിനുള്ള മാനസികാവസ്ഥയൊന്നുമില്ല. എൻ്റെ വലിയേട്ടനും ഏട്ടത്തി ഒന്നിങ്ങി വന്നാൽ മതി, അവരോട് ചെയ്തതിനൊക്കെ എനിക്ക് മാപ്പ് പറയണം. അത് അവരെ കാണാതെ എനിക്കിനി ഒന്നിനും പറ്റുന്നില്ല, രാത്രിയായാലും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ അഞ്ജു പറയുന്നുണ്ട്, കണ്ണാ അത് നിൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാവരും അങ്ങനെ തന്നെ ഉണരുമ്പോൾ ഉറങ്ങുമ്പോൾ പോലും മാത്രമല്ല ഉണരുമ്പോഴും ഒക്കെ നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും വലിയേട്ടത്തി ഏട്ടനെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. വലിയേട്ടൻ പോകുന്നതിന് തലേ ദിവസം നമ്മളെല്ലാവരെയും ഒരുമിച്ച് വിളിച്ചിരുത്തി ഭക്ഷണം കഴിച്ചില്ലേ, അന്ന് ഏട്ടൻ ഇവിടെ ഇരുന്ന് പറഞ്ഞൊരു കാര്യം ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പറയാം.
എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും ഉണ്ടെങ്കിലും ഊണ് കഴിക്കാൻ, ഈ അത്താഴം കഴിക്കാൻ ഇവിടെ എല്ലാവരും കൂടണം. അപ്പോൾ പരസ്പര സങ്കടങ്ങൾ പറഞ്ഞ് അതവിടെ വെച്ച് തീർക്കണം. അപ്പോൾ തന്നെയാണ് എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും പറ്റുകയെന്ന്. അങ്ങനെ ഒരു സന്ദർഭം വേണമെങ്കിൽ നമുക്ക് ഈ santhwanam കുടുംബം എന്ന് നിലനിന്ന് പോയല്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ കണ്ണൻ പറയട്ടോ. അത് കേട്ട് എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്കിനും ഒരു ഓട്ടോ വരുന്ന കണ്ട് അപ്പു ചെന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ നമ്മുടെ തറവാട് വീട്ടിലെ പത്തനംതിട്ടയിലുള്ള കുറുപ്പമ്മാവനാണ് വന്നിട്ട് പറയുന്നത്, എനിക്ക് നിങ്ങൾ എന്തെങ്കിലും കാര്യം അറിഞ്ഞിട്ടാണോ വരുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് അപ്പു ചോദിക്കുന്നുണ്ട്. ഏട്ടത്തി ഏട്ടനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ അമ്മ? അമ്മാവാൻ ചോദിക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്. ഇപ്പോഴെങ്കിലും ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഇനി എത്ര കാലം ഞാൻ ജീവിച്ചിരിക്കും? എന്തായാലും ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. എല്ലാവരാലും അപമാനിക്കപ്പെട്ടാണ് അവർ ആ ഒരു ജീവിതം ഇത്രയും നാൾ കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ജീവിച്ചു പോയത്. അത് നിങ്ങൾ അവൾക്ക് ദേവിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നുള്ള തീരുമാനം കൊണ്ടല്ല. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ ബാലനായിട്ടുള്ള തീരുമാനമായിരുന്നു. എട്ടുമുട്ടും തിരിയാത്ത കുഞ്ഞ അനിയന്മാരും തീരെ വയ്യാണ്ട് നടക്കാൻ പറ്റാത്ത അമ്മ, ഇവരെല്ലാവരെയും നോക്കണം. ആ ഒരു സ്ഥിതിക്ക് പെട്ടെന്നൊരു കുഞ്ഞായിക്കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താൻ പറ്റില്ലല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രം ഈ ഒരു കുടുംബത്തിന് വേണ്ടി ബാലൻ്റെ നിർദ്ദേശപ്രകാരമാണ് കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് വെച്ചത്. അല്ലാതെ ദേവിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ടല്ലാന്ന് അമ്മാവൻ പറയട്ടോ. ഇത് കേട്ട് എല്ലാവരും നെഞ്ച് തകർന്ന് കരയാണ്. കാരണം ഇത്രയും വലിയൊരു സത്യം അവരിപ്പോഴാണ് അറിയുന്നത്. ഇത്രയും നാളെല്ലാവരും വിചാരിച്ച ദേവിക്ക് മക്കളുണ്ടാവില്ല എന്നാണ്. പക്ഷേ അത് വേണ്ടാന്ന് വെച്ചതാണെന്ന് ഇപ്പം തന്നെയാണ് അറിയുന്നത്. അപ്പോൾ അമ്മാവൻ പറയാണ്, കഷ്ടം, ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച് വേറെ ആരാണ് അവരോട് ഇങ്ങനെയൊക്കെ കാണിച്ചതെങ്കിലും ക്ഷമിക്കായിരുന്നു. പക്ഷേ നിങ്ങളൊക്കെ തന്നെയല്ലേ കാണിച്ചത്. എന്തായാലും അപ്പു തന്നെയല്ലേ ദേവുട്ടിയെ കൊണ്ട് അമ്മ എന്ന് വിളിപ്പിക്കാന്ന് പറഞ്ഞത് ദേവി ആവശ്യപ്പെട്ടതല്ലല്ലോ. എന്നിട്ടും അവസാനം നിങ്ങളൊക്കെ തന്നെ ഇങ്ങനെ കാണിച്ചു. അപ്പോൾ എന്തുമാത്രം ചങ്ക് പിടഞ്ഞിട്ടായിരിക്കും അവർ ഇവിടുന്ന് പോയത്. എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയാറുണ്ട് ബാലൻ. പക്ഷേ ഇതുപോലെ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തുമാത്രം പ്രയാസപ്പെട്ട് ദേവിയും കുട്ടി ഇവിടുന്ന് പോയത്. ഇനി ആ ഒരു ഇത് മാറണമെങ്കിലും ഈ santhwanam കുടുംബം പൂർണ്ണമാകണമെങ്കിലും നിങ്ങളവരെ കണ്ടെത്തുക തന്നെ വേണം. എവിടെയായാലും കണ്ടെത്തി തിരിച്ചു കൊണ്ടുവന്ന് മാപ്പ് പറയണം എന്ന് അമ്മാവൻ പറയാണ്. പക്ഷേ അതൊക്കെ കാണാനുള്ള ഭാഗ്യവും ജീവിച്ചിരിക്കുമെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ എന്തായാലും പോവുകയാണ്. പിന്നെ പത്തനംതിട്ടയിലെ ആ ഒരു തറവാട് വീടിൻ്റെ താക്കോല് ഇത്രയും നാളത് നോക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചിരുന്നത്, ഇനി ഇത് നിങ്ങൾ തന്നെ സൂക്ഷിച്ചാൽ മതി എന്നും പറഞ്ഞ് അവരെ ഏൽപ്പിച്ചിട്ട് അമ്മാവൻ തിരിച്ചിറങ്ങി പോവുക കേട്ടോ. ഇത് കേട്ടിട്ട് ഇവിടെ എല്ലാവർക്കും സങ്കടമാണ്. അങ്ങനെ അഞ്ജു പറയുന്നുണ്ട്, എൻ്റെ അമ്മയും ജയന്തി എടുത്തേക്ക് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് ദേവിയടുത്ത്, മക്കളുണ്ടാവില്ല എന്നും പറഞ്ഞിട്ട്. കഷ്ടം, ഇത്രയും വലിയൊരു വേദന കടിച്ചമർത്തിയാണല്ലോ അവർ ഇങ്ങനെയൊക്കെ നമ്മളെ നോക്കിയത് എന്നിങ്ങനെ അഞ്ജു സങ്കടപ്പെടുക കേട്ടോ. അതുപോലെ തന്നെ അപ്പവും പറയാണ്, ഞാനും ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ മാത്രമേ അതിൻ്റെ വേദന അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇങ്ങനെയൊക്കെ ദേവിയത്തെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്.
അവിടെ ജയൻ എന്റെ അപ്പച്ചിയും എന്റെ അച്ഛനും ഒക്കെ ദേവേടത്തിക്ക് മക്കളുണ്ടാവില്ല എന്ന് പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ ദേവൂട്ടിയെ കൊണ്ട് അമ്മയെന്ന് വിളിപ്പിക്കുന്നു വാശി വെച്ചത്. എന്നിട്ട് അവസാനം ഞാൻ തന്നെ ദേവേച്ചിയെ വിഷമിപ്പിക്കേണ്ടി വന്നല്ലോ ദൈവമേ, ഇനി എന്താ ചെയ്യാന്ന് പറയുമ്പോൾ കണ്ണനും അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയാട്ടോ. കഷ്ടം, ഞാൻ അറിയാതെ പോയല്ലോ ഈശ്വര. നമുക്കും ദേവേട്ടി ഇത്രമാത്രം നമ്മളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്വന്തം ജീവിതം മാറ്റി വെച്ചത്. ഇനി ഞാൻ എവിടെ പോയി ഈ പാവം കഴുകിക്കളയും ദൈവമേ എന്നും പറഞ്ഞിട്ടാണ് കണ്ണൻ കരയുന്നത്. അപ്പോൾ ഹരി പറയാനുണ്ട്, സമാധാനപ്പെട്ട്, നമ്മളിനി എവിടെയൊക്കെ ദേവേട്ടി ഏട്ടനും ഉണ്ടെങ്കിലും നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി ഇവിടെ കൊണ്ടുവരും കണ്ണാ, നീ സമാധാനപ്പെട്ട് കരയില്ലെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ episode ഇൽ. പുതിയൊരു episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.